ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. കർമ്മ നിയമങ്ങളും പുനർജന്മവും. വേദാന്തശാസ്ത്രം പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിയാത്തത് പുനർജന്മത്തിലും കർമ്മനിയമത്തിലുമുള്ള വിശ്വാസമില്ലാത്തതുകൊണ്ടാണ്. പുനർജന്മവും കർമ്മനിയമങ്ങളും എങ്ങനെ പരസ്പരം ബന്ധിച്ചു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാം. പുനർജന്മമുണ്ടെന്നുള്ളതിൽ പലർക്കും വിശ്വാസമില്ല. അതിൽ വിശ്വാസമുണ്ടായാലേ കർമ്മനിയമം എങ്ങനെ പുനർജന്മത്തിന് കാരണമാകുന്നുവെന്നും കർമ്മനിയമം എങ്ങനെ പുനർജന്മത്തെ ഇല്ലാതാക്കുന്നുവെന്നും മനസ്സിലാക്കാൻ കഴിയൂ. പുനർജന്മമുണ്ടെന്ന് അനുഭവം കൊണ്ട് നേരിട്ടറിയാം. അതിനു മുമ്പ് പുനർജന്മമുണ്ടെന്ന് എങ്ങനെ യുക്തി കൊണ്ട് വിശ്വസിക്കാൻ കഴിയുമെന്ന് നോക്കാം. പുനർജന്മത്തെക്കുറിച്ച് ഓർമ്മയില്ലാത്തതാണ് പുനർജന്മം നിഷേധിക്കാനുള്ള കാരണം. ഈ ജന്മത്തിലെ തന്നെ ശൈവകാലത്തെക്കുറിച്ച് ഓർമ്മയില്ലാത്തതുകൊണ്ട് ശൈവകാലത്തെ നിഷേധിക്കാൻ കഴിയുമോ? അമ്മിഞ്ഞപ്പാല് കുടിച്ചത് നമുക്ക് ഓർമ്മിക്കാൻ കഴിയാത്തതുകൊണ്ട് അമ്മിഞ്ഞപ്പാല് കുടിച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയുമോ? അപ്പോൾ അതിനപ്പുറത്തുള്ള പൂർവജന്മാനുഭവങ്ങൾ എങ്ങനെ ഓർക്കാൻ കഴിയും? ശൈവത്തിൽ നമ്മുടെ തലച്ചോറ് പൂർണ്ണ വളർച്ച പ്രാപിക്കാത്തത് കൊണ്ട് നമ്മൾ ചെയ്ത പ്രവൃത്തികൾ ഓർക്കുന്നില്ല. പിന്നെ പൂർവജന്മത്തിൽ ഈ തലച്ചോറ് കൊണ്ട് അനുഭവിക്കാത്ത കാര്യങ്ങൾ എങ്ങനെ ഓർക്കാൻ കഴിയും? അതുകൊണ്ട് ഓർമ്മയില്ല എന്നൊരു കാരണം കൊണ്ട് പുനർജന്മത്തെ നിഷേധിക്കുന്നത് ശരിയല്ല എന്നറിയണം. ശൈവത്തിലെ കാര്യങ്ങൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് ശൈവത്തിലെ കാര്യങ്ങൾ നിഷേധിക്കാൻ കഴിയാത്തതുപോലെ പൂർവജന്മത്തെ കാര്യങ്ങൾ ഓർമ്മയില്ലാത്തതുകൊണ്ട് പൂർവജന്മത്തെ നിഷേധിക്കാൻ കഴിയുകയില്ല. മറ്റു പല ഉദാഹരണങ്ങൾ കൊണ്ട് പൂർവജന്മത്തെ സ്ഥാപിക്കാനും കഴിയും. നമുക്ക് ജന്മനാ ഉള്ള സഹജ സ്വഭാവം നമ്മൾ എങ്ങനെ നേടുന്നു? ഡ്രൈവിംഗ് അറിയാത്തയാൾ കാർ ഓടിക്കാൻ പഠിക്കുമ്പോൾ മനസ്സിരുത്തിയാണ് ഡ്രൈവിംഗ് പഠിക്കുന്നത്. കാലുകൊണ്ട് ക്ലച്ച് അമർത്തി, കൈകൊണ്ട് ഗിയറിട്ട്, മറ്റൊരു കാലുകൊണ്ട് ആക്സിലേറ്റർ കൊടുത്ത്, ക്ലച്ചിൽ നിന്നും കാല് റിലീസ് ചെയ്ത് കൈകൊണ്ട് സ്റ്റിയറിംഗിൽ നിയന്ത്രിച്ച് കാർ ഓടിക്കുന്നു. മനസ്സ് വേറെ എങ്ങും പോകാതെ ഈ പ്രവൃത്തിയിൽ തന്നെ നിർത്തിയാണ് ഇത് ശീലിക്കുന്നത്. കുറേ കാലത്തെ അഭ്യാസത്തിന് ശേഷം ഡ്രൈവിംഗ് സഹജമാകുന്നു. ഒരിക്കൽ മനസ്സിരുത്തി ശീലിച്ചതിനാലാണ് പിന്നീട് സഹജമാകുന്നത്. മനസ്സ് ഏതെങ്കിലും വിഷയങ്ങളിൽ വ്യാപരിച്ചാലും ഡ്രൈവിംഗ് ഓട്ടോമാറ്റിക്കായി നടക്കുന്നു. അതുപോലെ നമ്മുടെ സ്വഭാവം ഓരോരുത്തർക്കും സഹജമായിരിക്കുന്നത് പൂർവജന്മത്തിൽ മനസ്സിരുത്തി ശീലിച്ചതാണ് ഈ ജന്മത്തിൽ സഹജ സ്വഭാവത്തിന് കാരണമായി തീരുന്നത്. അല്ലാതെ ജനിച്ചു കഴിഞ്ഞിട്ട് സ്വഭാവം സഹജമായി തീരുന്നതല്ല.
ജന്മജന്മാന്തരങ്ങളിലെ വിവിധ കർമ്മങ്ങളിൽ നിന്ന് സഞ്ചയിച്ചു വെച്ച വാസനകളാണ് ഈ ജന്മത്തിൽ സഹജ സ്വഭാവത്തിന് കാരണമായി തീരുന്നത്. ഒരു വീട്ടിലെ ഒരച്ഛൻ്റെയും അമ്മയുടെയും ഇരട്ടപെറ്റ രണ്ട് മക്കൾ പോലും രണ്ട് തരത്തിലുള്ള സ്വഭാവത്തിന് കാരണം ഇതാണ്. പുനർജന്മത്തിന് മറ്റൊരു തെളിവ് പൂർവാനുഭവമില്ലാതെ പുതിയ അറിവ് സാധ്യമല്ല എന്നുള്ളതാണ്. നമ്മുടെ മനസ്സിൽ ഒരനുഭവമില്ലാതെ ശൂന്യമായിട്ടാണ് ജനിക്കുന്നതെങ്കിൽ ആ മനസ്സിൽ പുതിയ അറിവ് എങ്ങനെ സമ്പാദിക്കാൻ കഴിയും? നമ്മുടെ മനസ്സിൽ നേരത്തെ അറിവുള്ളതുകൊണ്ടാണ് നമുക്ക് പുതിയ അറിവിനെ ഉള്ളിലുള്ള അറിവിനോട് താരതമ്യപ്പെടുത്തി അറിയാൻ കഴിയുന്നത്. നമ്മൾ ജനിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അനുഭവരഹിതമായിരുന്നെങ്കിൽ നമ്മൾക്കെങ്ങനെ പുതിയ അറിവിനെ നേടാൻ കഴിയും? ഇതിൽ നിന്നും പൂർവജന്മത്തിൽ സഞ്ചയിച്ചു വന്ന അറിവാണ് ഈ ജന്മത്തിൽ നമ്മളെ പുതിയ അറിവ് നേടാൻ സഹായിച്ചതെന്ന് മനസ്സിലാകും. ഒരു കുട്ടിക്ക് കരിക്ക് ദ്വാരമിട്ട് കുടിക്കാൻ കൊടുത്തപ്പോൾ അവനത് കുടിക്കാനറിയില്ല. അവനത് കുടിക്കാൻ ശ്രമിച്ചപ്പോൾ കരിക്കും വെള്ളം വായുടെ രണ്ടു വശത്തുകൂടി നഷ്ടപ്പെടുന്നു. എങ്കിൽ അവനോട് അമ്മിഞ്ഞപ്പാൽ കുടിക്കുന്നത് പോലെ കുടിക്കാൻ പറഞ്ഞപ്പോൾ കരിക്കും വെള്ളം നഷ്ടപ്പെടാതെ കുടിക്കാൻ അവന് കഴിഞ്ഞു. അമ്മിഞ്ഞപ്പാൽ കുടിക്കാനുള്ള അറിവ് അവൻ എവിടെ നിന്ന് കിട്ടി? നമ്മൾ തപസ്സനുഷ്ഠിച്ചാൽ പൂർവജന്മങ്ങളുടെ ഒരു പരമ്പര തന്നെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. ഇവിടെ കാണുക എന്നാൽ അതിൻ്റെ അർത്ഥം അറിയുക എന്നാണ്. അതിനായി ദൃഗ്ദൃശ്യ വിവേകം എന്താണെന്നൊന്ന് പരിശോധിക്കാം. ബാഹ്യമായ പ്രപഞ്ചത്തെ നോക്കിക്കാണുമ്പോൾ പ്രപഞ്ചം ദൃശ്യവും നോക്കുന്നയാൾ ദൃഷ്ടാവുമാണ്. നമ്മുടെ തന്നെ കൈവിരലുകളെ നോക്കുമ്പോൾ വിരല് ദൃശ്യവും കണ്ണ് ദൃഷ്ടാവുമാണ്. ഇനിയും കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, കാഴ്ചക്കൂടുതൽ ഇവ നോക്കിക്കാണുമ്പോൾ കണ്ണ് ദൃശ്യവും ബുദ്ധി ദൃഷ്ടാവുമാണ്. ഇനിയും ബുദ്ധിയുടെ വ്യാപാരങ്ങൾ പരിശോധിക്കുമ്പോൾ ബുദ്ധി ദൃശ്യവും ജീവൻ ദൃഷ്ടാവുമാണ്. അതായത് ആത്യന്തികമായ ദൃഷ്ടാവ് ജീവനാണ്. പ്രപഞ്ചത്തെ കാണുമ്പോൾ പ്രപഞ്ചം ദൃശ്യവും വ്യക്തി ദൃഷ്ടാവുമാണെങ്കിൽ വ്യക്തിയുടെ ഓരോ അവയവവും ദർശിക്കുമ്പോൾ ദൃശ്യവും ദൃഷ്ടാവും വ്യക്തിയിൽ തന്നെ മാറി മാറി വരുന്നത് നമ്മൾ കണ്ടുവല്ലോ. അപ്പോൾ ആത്യന്തികമായി കാണുന്നത് കണ്ണല്ല, ജീവനാണ് എന്ന് പറഞ്ഞാൽ ആത്യന്തികമായി അറിയുന്നത് ജീവനാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് പൂർവജന്മത്തെ നേരിട്ട് കണ്ടുവെന്ന് പറഞ്ഞാൽ നേരിട്ടറിഞ്ഞു എന്ന് മനസ്സിലാക്കണം. അതായത് കണ്ണും കൊണ്ട് പൂർവജന്മത്തിലെ രൂപത്തെ കണ്ടുവെന്നല്ല, ആ ജീവൻ പൂർവജന്മാന്തരങ്ങളിലൂടെ കടന്നു വന്നു എന്ന അറിവിനെയാണ് ദർശിച്ചത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആ അറിവ് ജീവൻ കണ്ണുകൊണ്ട് കണ്ടറിഞ്ഞതിലും ശക്തമായി അറിയാൻ കഴിയും. ജീവൻ കണ്ണുകൊണ്ട് അറിഞ്ഞതിലും ശക്തമായി അറിയാൻ കഴിയുന്നത് എന്തുകൊണ്ട്?
ജീവൻ മനസ്സിനെ ആശ്രയിച്ച് നേത്രേന്ദ്രിയത്തിന്റെ കേന്ദ്രത്തിലെത്തി ബാഹ്യമായ ഒരു രൂപം കാണുമ്പോൾ എന്തെല്ലാം ഉപാധികളെ ആശ്രയിക്കുന്നു. പക്ഷേ അതീന്ദ്രിയമായ അറിവ് ജീവൻ ഈ ഉപാധികളെ ഒന്നും ആശ്രയിക്കാതെ മനസ്സിൽ നേരിട്ട് കാണുകയാണ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളിൽ കൂടി അറിഞ്ഞ അറിവിലും ഇരട്ടി ശക്തിയായിട്ടാണ് പുനർജന്മമുണ്ടെന്നറിയുന്നത്. ഈ ലോകത്തെ അറിഞ്ഞതിലും ശക്തിയായിട്ട് പൂർവജന്മത്തെ അറിയുമ്പോൾ എങ്ങനെ വിശ്വസിക്കാതിരിക്കും? ഇതിലും ശക്തമായിട്ടാണ് ആത്മാനുഭവം ഉണ്ടാകുന്നത്. അവിടെ മനസ്സിനെയും ആശ്രയിക്കുന്നില്ല. ജീവൻ ജീവനെ തന്നെ അനുഭവിക്കുകയാണ്. മറ്റെല്ലാ അനുഭവങ്ങളെക്കാൾ ശക്തമായതുകൊണ്ട് ആത്മാനുഭവം മറ്റ് രണ്ട് അനുഭവങ്ങളെയും പുറന്തള്ളാൻ സഹായിക്കുന്നു. നമ്മൾ ജനിച്ചതാണെന്നും പൂർവജന്മം ഉണ്ടായിരുന്നു എന്നുമുള്ള ഭൗതികവും ആദിഭൗതികവുമായ എല്ലാ അറിവുകളെയും ആത്മാനുഭവം പുറന്തള്ളുന്നു. നമ്മുടെ സ്ഥൂലമായ മനസ്സിലൂടെ അറിയുന്ന ഭൗതിക അനുഭവത്തെക്കാൾ സൂക്ഷ്മവും ശ്രേഷ്ഠവുമാണ് ആദിഭൗതിക അനുഭവം. കാരണം അവിടെ മനസ്സിൻ്റെ സൂക്ഷ്മമായ സാന്നിധ്യമേ ഉള്ളൂ. പക്ഷേ ആദ്യ ഭൗതിക അനുഭവത്തെക്കാൾ സൂക്ഷ്മവും ശ്രേഷ്ഠവുമായ അറിവാണ് ആധ്യാത്മിക അനുഭവം. കാരണം അവിടെ മനസ്സിൻ്റെ സാന്നിധ്യമേയില്ല. മറ്റ് രണ്ടനുഭവത്തെയും നിഷേധിക്കാനുള്ള ശക്തി ആധ്യാത്മിക അനുഭവത്തിനുണ്ട്. ഗ്രന്ഥപാരായണം തുടരും.